ഇതിനിടയിൽ മറ്റൊരു പ്രസക്തമായ വാക്കുകൾ കൂടി ഉണ്ടാവുന്നത് മുൻ തിരുവാഭരണം കമ്മീഷണറുടെ ഭാഗത്തു നിന്നാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് നിയമവിരുദ്ധമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ക്ഷേത്ര വളപ്പിൽ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന നിബന്ധന ലംഘിച്ചുകൊണ്ടായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആഴ്ചകളോളം ശില്പങ്ങൾ കൈവശം വച്ചിരുന്നുവെന്നും ശബരിമലയിൽ തിരികെ കൊണ്ടുവന്നപ്പോൾ തൂക്കി നോക്കിയിട്ടില്ലെന്നും മുൻ തിരുവാഭരണം കമ്മീഷണർ RG Radhakrishnan News 18നോട് പറയുന്നു. ചെന്നൈയിൽ മഹസർ രേഖപ്പെടുത്തി ശില്പങ്ങൾ വാങ്ങുമ്പോൾ അതിൽ പീഠങ്ങൾ ഇല്ലായിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ.
Sabarimala ക്ഷേത്രനടയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആ ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയി പിന്നീട് കൊണ്ടുവച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ എങ്ങനെ ഇത് കൊടുത്തുവിട്ടുന്ന കാര്യത്തിൽ വലിയ ദുരൂഹതകളുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് Sabarimala യിലെ ദേവസ്വം കമ്മീഷണറായിരുന്ന ശ്രീ രാധാകൃഷ്ണനാണ്. എന്താണ് ശരിക്കും ആ 2019 സംഭവിച്ചത്?
അതായത് 2019 അഞ്ചാം മാസത്തിലാണ് ഈ ഓർഡർ ഇറക്കുന്നത് ബോർഡിന്റെ. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഇത് ഇളക്കി കൊടുക്കണമെന്നും ചെമ്പ് എന്നാണ് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ചെമ്പ് ഇളക്കി കൊടുക്കണമെന്നും അത് തിരിച്ച് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ, തിരുവാഭരണം കമ്മീഷണറാണ് എൻ്റെ പോസ്റ്റ്, അപ്പോൾ ആ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പൂശണമെന്നും തിരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികളെല്ലാം നടന്നിരിക്കുന്നത്.
ഇളക്കി കൊണ്ടുപോകുന്നതിനും തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം വേണ്ടേ?
വേണം, ആ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ വേണം അത് ഇളക്കിയെടുത്ത് തൂക്കി വെയിറ്റ് നോക്കി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വേണം കൊടുക്കാനെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ചെല്ലുന്നതിന് മുമ്പാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. ജൂലൈ മാസം 19-നും 20-നുമാണ് ഇത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് 2019. ഞാൻ ചെല്ലുന്നത് 5/8 ഞാൻ അവിടെ പ്രവേശിക്കുന്നത് തിരുവാഭരണം കമ്മീഷണറായിട്ട്. അപ്പം ഞാൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇങ്ങനെ കൊണ്ടുപോയതും വന്നതും ഓർഡർ കൊടുത്തതൊന്നും ഞാൻ അറിയുന്നില്ല.
അങ്ങേക്ക് മുമ്പുണ്ടായിരുന്ന കമ്മീഷണർ സമയത്ത് ഉണ്ടായിരുന്നു ഇളക്കി കൊണ്ടുപോകുമ്പോഴൊക്കെ?
ആ കമ്മീഷണർ സാന്നിധ്യത്തിൽ വേണമല്ലോ ഇളക്കാനായിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ പുള്ളി അവിടെ പോയി പ്രസന്റ് ഉണ്ടോ, പുള്ളി രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുണ്ടോ, മാസ്റ്റർ എഴുതിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പം അതിനുശേഷം 5/8 പ്രവേശിച്ചതിന് ശേഷം 29 ആ മാസം ആഗസ്റ്റ് ലാസ്റ്റ് 28-നാണ് ഞങ്ങളുടെ ഇൻഫർമേഷൻ കിട്ടുന്നത്, ഇങ്ങനെ സാധനം കൊണ്ടുപോയിരിക്കുകയാണ്, അത് പൂശാൻ നമ്മളെ സാന്നിധ്യം വേണമല്ലോ, അവിടെ ചെല്ലണമെന്ന്. അങ്ങനെ 29-ാം തീയതി രാവിലെ അവിടെ ചെല്ലുകയാണ് ചെന്നൈയിൽ ഈ പറഞ്ഞ സ്ഥാപനത്തിൽ. അവിടെ ചെന്ന് ഈ സ്വർണം പൂശുന്നതിന് മുമ്പ് ഈ തകിട് ചെമ്പായിരുന്നു കംപ്ലീറ്റ്. അതിൻ്റെ വെയിറ്റ് എടുത്ത് മഹസർ തയ്യാറാക്കി എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മളെ ഓഫീസ്, ഞാൻ, എൻ്റെ സൂപ്രണ്ട് സ്മിത്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റി, അവിടുത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ഈ സ്മാർട്ട് ക്രിയേഷൻസ് എല്ലാവരും കൂടെ ചേർന്ന് മഹസർ തയ്യാറാക്കി ഒപ്പിട്ടിട്ട് ഇത് സ്വർണം പ്ലേറ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയാണ്. പ്ലേറ്റ് ചെയ്ത് നമ്മളെ സാന്നിധ്യത്തിൽ പ്ലേറ്റ് ചെയ്ത് കിട്ടുകയാണ്. കിട്ടിയതിന് ശേഷം വീണ്ടും തൂക്കുകയാണ്.
അന്ന് തന്നെ കിട്ടുകയാണ് പിറ്റേ ദിവസം.
അല്ല, പിറ്റേ ദിവസം 30-ാം തീയതി അത് കിട്ടി. അന്ന് തന്നെ അത് പ്ലേറ്റ് ചെയ്ത് കിട്ടിയതിന് ശേഷം വീണ്ടും വെയിറ്റ് എടുക്കും. വെയിറ്റ് എടുക്കുമ്പോൾ അതിനും സെപ്പറേറ്റ് ആയിട്ട് ഒരു 14 ഷീറ്റ് എങ്ങാണ്ടുണ്ട് ഇതിൻ്റെ പാർട്ടുകൾ, ഓരോ പാർട്ടായിട്ടാണ്. അപ്പോൾ അത് 14 പ്രത്യേകം എഴുതും, ഓരോ പാർട്ടിനും എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അതെല്ലാം എഴുതി രണ്ടാമത് ഇത് തമ്മിലുള്ള വ്യത്യാസം എടുത്ത് അത്രയും സ്വർണ്ണമാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് റെക്കോർഡ് ചെയ്ത് ആ മാസ്റ്റർ ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്ത് നമ്മുടെ ജോലി കഴിഞ്ഞു, തിരുവാഭരണം കമ്മീഷണർ ജോലി കഴിഞ്ഞു.
ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതിന്റെ വെയിറ്റ് അത് പരിശോധിച്ചില്ലേ? അത്
അല്ല, അല്ല, അത് നമ്മൾ അവിടെ പോയി എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഒരു പരിശോധന ഞാൻ നടത്തേണ്ട കാര്യമില്ലല്ലോ. എവരവിടെ അല്ല, അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇത് നേരത്തെ സ്വർണം പൂശിയിരുന്നതല്ലേ? അപ്പൊ
അവിടുത്തെ പൂശിയിരുന്നതാണോ അല്ലേ എന്നുള്ളത് അവിടുത്തെ രജിസ്റ്ററിലെ പരിശോധന നടത്തിയാലേ ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഞാനും പറയുന്നത്. അപ്പൊ അത് ഈ ദേവസ്വത്തിൽ ഏതൊരു സാധനം വന്നില്ല ആ രജിസ്റ്ററിനകത്ത് എൻട്രി ചെയ്യണമെന്നാണ്. അത് എൻട്രി ചെയ്തിട്ടുണ്ടോ, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ, എങ്കിൽ പിന്നെ ഈ വിവാദം ഒന്നും വരില്ല. അത് പൂശിയിട്ടുണ്ടെങ്കിൽ പൂശിയതായിട്ട് എഴുതി സ്വർണം പൂശിയ സാധനമാണെന്നും പറഞ്ഞ് വെയിറ്റ് എഴുതി ആ രജിസ്റ്ററിനകത്ത് എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് ചെമ്പെന്ന് എഴുതാൻ പറ്റൂലല്ലോ, അത് സ്വർണ്ണമായിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഇതെങ്ങനെ സ്വർണം ചെമ്പായി? അത് സ്വർണ്ണമാണെങ്കിൽ അത് രജിസ്റ്റർ ചേർത്തിട്ടുണ്ടെങ്കിൽ, ചേർത്തിട്ടില്ലെങ്കിൽ അന്വേഷിക്കണം. അത് ഗുരുതരമായ വീഴ്ച.
താങ്കൾ അവിടെ പോകുമ്പോ ഇത് ചെമ്പാണ്, ചെമ്പ് തകിടാണ് ഉണ്ടായിരുന്നത്.
ഞാൻ ചെന്നൈയിലാണ് പോയത് കാണുന്നത്.
ചെന്നൈയിൽ കാണുമ്പോൾ ചെമ്പ് തകിടായിരുന്നു.
ചെമ്പുകളായിരുന്നു.
നേരത്തെ വിജയമല്യ സ്വർണം പൂശി എന്ന് പറയുന്ന അതേ സംഭവങ്ങളല്ലേ ഇത്?
വിജയമല്യ സ്വർണം പൂശിയതെന്ന് എനിക്കത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ പൂശിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്
99-ൽ സ്വർണം പൂശിയിട്ടുണ്ടെന്ന് പറയുന്നു.
പറയപ്പെടുന്നതേ ഉള്ളൂ. അപ്പൊ അത് പൂശിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടുത്തെ രജിസ്റ്റർ നോക്കിയാലേ അത് പരിശോധിക്കാൻ പറ്റുള്ളൂ. അത് പരിശോധനാ ഉദ്യോഗസ്ഥര് ഇപ്പം ജുഡീഷ്യൽ അന്വേഷണം വരുന്നു, അവർ പരിശോധിക്കും. SP പോയി പരിശോധിച്ചു. അപ്പൊ അവർ പരിശോധിക്കുമ്പോൾ എന്താണോ കാണുന്നത് അത് അടിസ്ഥാനപ്പെടുത്തിയേ നമുക്കിതിനെ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
ഈ സാറത് കാണുമ്പോ ഈ കൊണ്ടുപോയ തകിടില്ലേ, അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടാണോ? അങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
അത് പാക്ക് പൊട്ടിച്ച് എങ്ങനെയത് ഏത് രൂപത്തിലായിരുന്നു?
ഇല്ല, അത് അവര് ഓപ്പണായിട്ട് അവിടെ മേശപ്പുറത്ത് വെച്ചിരിക്കുക ഈ സാധനം. അപ്പൊ നമുക്കത് കാണാമല്ലോ. ഓരോ പാർട്ടായിട്ടല്ലേ എടുക്കുന്നത്. കയ്യ്, കാല്, നെഞ്ച്, തൊട, പാദം, അങ്ങനെ ഓരോ പാർട്ടായിട്ട് 10-14 പാർട്ടുണ്ട്. ഈ 14 ഓരോ പാർട്ടും എടുത്ത് തൂക്കും.
ചെന്നൈ കാണുമ്പോൾ ചെമ്പായിരുന്നു.
ചെമ്പ്, ഈ ചെമ്പിനെ തൂക്കി, അതാണ് നമ്മുടെ ഡ്യൂട്ടി. ചെമ്പാണല്ലോ. അപ്പൊ സ്വർണ്ണമാണെങ്കിൽ ഞാൻ ചോദിക്കില്ല പിന്നെ എന്തിനാ ഇത് കൊണ്ടുവന്നതെന്ന്. റിപ്പയറിങ്ങിനാണെങ്കിൽ റിപ്പയറിങ്ങിന് വീണ്ടും ആ സ്വർണത്തിന്റെ അളവ് നമ്മൾ തൂക്കി നോക്കുമല്ലോ എത്ര ഉണ്ടെന്ന്. പിന്നെ അത് റിപ്പയർ ചെയ്തതിന് ശേഷം തൂക്കി നോക്കും. ഇതിപ്പോ അതിന്റെ ആവശ്യം വന്നില്ല, ചെമ്പായിരുന്നു. ചെമ്പ് തൂക്കി വെയിറ്റ് എടുത്തു, രണ്ടാമത് പ്ലേറ്റ് ചെയ്യാൻ കൊടുത്തു, പ്ലേറ്റ് ചെയ്ത് തിരിച്ച് കിട്ടി, വീണ്ടും വെയിറ്റ് എടുത്തു. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നതാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സ്വർണം. ശരിക്കും ആ സ്വർണം റെക്കോർഡ് ചെയ്യാണ്, മഹസർ എഴുതാണ്.
എത്ര ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ?
അത് ഏകദേശം 394.100 ഗ്രാമാണ്. അതായത് ഏകദേശം ഒരു 49 പവൻ വരും.
ഓ,
പവൻ കണക്കാക്കുകയാണെങ്കിൽ 8 കൊണ്ട് ഭാഗിക്കുകയാണെങ്കിൽ 49 പവനോളം വരും. അത് സംതിങ് ചെറുത്.
അന്ന് പീഠം ഉണ്ടായിരുന്നോ ശരിക്കും?
അതിനകത്ത് അന്ന് പീഠമൊന്നുമില്ല. ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള പീഠങ്ങളേ ഉള്ളൂ. ഇതിനകത്ത് വരുന്ന ഓരോ ചേർച്ചയിൽ വരുന്ന പീഠങ്ങൾ അല്ലാതെ വേറെ അഡീഷണൽ.
ആ, ഓക്കെ. അല്ലെ, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ രണ്ട് പീഠങ്ങളൊന്നുമില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാൾ തന്നെ വെളിപ്പെടുത്തിയതല്ലേ അയാൾ അഡീഷണൽ ആയിട്ട് ഒരു പീഠം കൊടുത്തു എന്ന്.
അതെ അതെ,
ഇപ്പൊ എല്ലാവരും പറഞ്ഞു, എനിക്ക് ആ വാർത്തയാണ് എനിക്ക് അറിയപ്പെടുന്നത്. ഞാനും അതിശയിച്ചു, ഇങ്ങനെ ഒരു പീഠം അയാൾ എന്തിനു കൊണ്ട് കൊടുത്തു? അപ്പൊ അയാൾ കൊണ്ട് കൊടുത്തപ്പം ഫിറ്റ് ചെയ്ത് ചേരാതെ വന്നപ്പോൾ ഈ പീഠം അയാൾ തിരിച്ചു കൊണ്ടുപോയി. അത് അഡീഷണൽ ആയിട്ട് കൊണ്ട് അന്ന് നമ്മൾക്ക് കൊണ്ടുപോകുമ്പം നമുക്ക് അവിടുത്തെ സ്ഥാപനത്തിലെ പീഠം ഉണ്ടായിരുന്നോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല.
അന്ന് അവിടെ പീഠമൊന്നും ഇല്ലായിരുന്നു.
ചെന്നൈയിൽ പോകുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ 14 പീസുള്ള ഇതിന്റെ ദേഹത്ത് പിടിപ്പിച്ചിരുന്ന 14 പീസ് ചെമ്പ് പീസുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
മനസ്സിലായില്ലേ? ആ ചെമ്പ് പീസിനെയാണ് നമ്മൾ സ്വർണം പൂശുന്നതിന് വേണ്ട നേതൃത്വം കൊടുത്ത്.
അന്നത് തിരികെ കൊണ്ടുവരുന്നത് എങ്ങനെയായിരുന്നു? അന്ന് നിങ്ങൾ പോയ
അല്ല, നമ്മൾ മഹസർ എഴുതി ഏൽപ്പിക്കുകയാണല്ലോ, തിരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് കൊടുക്കണമെന്നല്ലേ ഓർഡറിൽ പറയുന്നത്.
എന്നാ കൊണ്ടുവന്ന എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി
അത് പിന്നെ കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു അതിന്റെ അടുത്ത മാസമാണെന്ന് തോന്നുന്നു, 9 സെപ്റ്റംബറിൽ.
എത്ര ദിവസം കഴിഞ്ഞിട്ട്
അത് 11-ലെങ്ങാണ്ടാണ്, 29-ല് 30-ല് ഇത് പണി തീരുന്നു. അത് കഴിഞ്ഞിട്ട് 11 ദിവസമോ 20 ദിവസമോ കഴിഞ്ഞപ്പോഴാണ് ഇത് പിന്നെ വീണ്ടും അവിടെ കൊണ്ടുപോകുന്നത്.
പണിയെല്ലാം കഴിഞ്ഞ ശേഷം
പണിയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഏൽപ്പിച്ച സാധനം. അപ്പം നമ്മൾ കൊടുത്ത മഹസറിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടുള്ള സാധനങ്ങൾ ഫിക്സ് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ പിന്നെ മഹസർ എഴുതിയിരിക്കുന്നത്. അത് ഒന്ന് വേണമെങ്കിൽ അവർക്കത് തൂക്കി നോക്കാമായിരുന്നു. അതെന്തുകൊണ്ട് തൂക്കിയില്ല?
Sabarimala യിൽ തൂക്കി നോക്കിയില്ല.
അവിടെ അവർക്ക് വേണമെങ്കിൽ തൂക്കാമല്ലോ.
അന്ന് സാറ് മാറി.
അല്ല, ഞാൻ ഇവിടെ കമ്മീഷണറായിട്ടുണ്ട്, ഞാൻ ആറന്മുളയല്ലേ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ
നമ്മളിത് അറിയുന്നില്ലല്ലോ, ഇത് ഫിക്സ് ചെയ്യുന്നത് നമ്മൾ അറിയിക്കുന്നില്ലല്ലോ.
കൊണ്ടുവരുന്നത്
ഇത് അവർ തന്നെ അങ്ങ് ഫിക്സ് ചെയ്യല്ലേ, ഫിക്സ് ചെയ്യുന്നത് അറിയിക്കുന്നില്ല. നമ്മൾ ഇത് ചെയ്തുകൊണ്ട് അതിന്റെ മഹസറും പ്രകാരം എന്നും പറഞ്ഞുകൊണ്ട് അവരതങ്ങ് ഫിക്സ് ചെയ്യുന്നു.
ഈ Sabarimala യിൽ നിന്ന് വിലപിടിപ്പുള്ള ഈ സ്വർണ്ണപ്പാളികളോ തകിടുകളോ എന്ത് കൊണ്ടുപോകുമ്പോഴും അതിൻ്റെ ഒരു പ്രൊസീജിയർ ഇല്ലേ? അത് വീഡിയോ റെക്കോർഡ് ചെയ്യണോ? എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ? എന്താണ് അതിന്റെ?
അല്ല,
അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൊടുത്തു വിടുകയാണോ? പോലീസിന്റെ പ്രൊട്ടക്ഷൻ വേണോ?
നമ്മളിപ്പോ ഇതിന്റെ യഥാർത്ഥ നിയമം അനുസരിച്ച് ഇത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അതിന് ലിഖിതമായ നിയമങ്ങളുണ്ട്. ഞങ്ങൾ ആക്ടിലും റൂളിലും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് പണിയാണെങ്കിലും ദേവസ്വം പ്രിമിസസിനകത്ത് വെച്ചേ ചെയ്യാവൂ. ഇതെങ്ങനെ കൊടുത്തയച്ചു, അതൊരു ചോദ്യമാണ്,
ചെന്നൈ കൊടുത്ത് കൊണ്ടുപോയത് തന്നെ നിയമവിരുദ്ധമാണ്.
നിയമവിരുദ്ധമാണ്.
2019 പോയതിൽ ഇപ്പോഴും കൊണ്ടുപോയതോ അപ്പൊ അതുപോലെയാണ്,
ഇപ്പൊ കൊണ്ടുപോയതും, അതായത് 2023 ഹൈക്കോടതിയിൽ ഒരു ഉത്തരവ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് അതിനുശേഷം ഈ 23 ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ സ്പെഷ്യൽ കമ്മീഷണറെ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കണമെന്ന്. അതവർ ചെയ്തിട്ടില്ലെന്ന് പറയുന്നു.
ഇപ്പോഴും ചെയ്തിട്ടില്ല.
ഇപ്പൊ ചെയ്തിട്ടില്ല. അപ്പൊ അപ്പോഴും അങ്ങനെയാണ് കൊണ്ടുപോയത്. സെക്യൂരിറ്റിയോടുകൂടി SIയും എല്ലാവരും ഉണ്ടായിരുന്നു, തിരുവാഭരണ കമ്മീഷണർ എല്ലാവരുമായിട്ടാണ് പോയത്.
19 പോയപ്പോ അതും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
19 അതൊന്നുമില്ല, അവർ ഇളക്കി അങ്ങേരെ കൊടുത്തു, അങ്ങേരെ അങ്ങ് കൊണ്ടുപോയി. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ തെറ്റായിട്ടുള്ള റൂളിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
Sabarimala യിലെ ഈ എന്ത് കാണിക്കയെ വന്നാലും നടപരമായി വന്നാലും അതെല്ലാം മഹസർ എഴുതി സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഹൈക്കോടതി ഇപ്പം പറയുന്നത് രജിസ്റ്ററിൽ
മാത്രമല്ല, രജിസ്റ്ററുണ്ട്. തിരുവാഭരണം രജിസ്റ്റർ എന്ന് പറഞ്ഞ് 4 രജിസ്റ്ററുണ്ട്. ഒരു രജിസ്റ്റർ സ്വർണം വെള്ളി, ഒരു രജിസ്റ്ററിൽ പട്ടുപരിവട്ടം, മൂന്നാമത്തെ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭരണി പാത്രം, പാത്രങ്ങൾ അറിയാമല്ലോ. നാലാമത്തേതെന്ന് പറഞ്ഞാൽ മറ്റിനം, മറ്റിനം എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ ഐറ്റം. ഇങ്ങനെ 4 രജിസ്റ്റർ ഈ 1252 അമ്പലങ്ങളിലുമുണ്ട്. അതിനകത്ത് സ്വർണം വരുമ്പോൾ സ്വർണത്തിൻ്റെ രജിസ്റ്ററിനകത്ത് എൻ്റർ ചെയ്യണം, നമ്പർ ബാറായിട്ട് ഇടണം, അത് വെരിഫൈ ചെയ്യണം. 3 മാസത്തിലൊരിക്കൽ കൂടുതൽ കുറവെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്നെങ്കിൽ കുറവ്, ചേർക്കുന്നെങ്കിൽ കൂടുതൽ. ഈ കൂടുതൽ കുറവ് സ്റ്റേറ്റ്മെൻറ്റ് തിരുവാഭരണം കമ്മീഷണർക്ക് അയച്ചു കൊടുക്കണം 3 മാസത്തിലൊരിക്കൽ. അത് റൂളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്നും 10-12 വർഷമായിട്ട് നടപ്പിലാക്കാറില്ല. അപ്പോൾ ഇത് എൻട്രി ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ള ആ രജിസ്റ്ററിന് പരിശോധനയ്ക്ക് വിധേയമാക്കണം. അത് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പാടുമില്ല, ഈ വിവാദങ്ങളൊന്നും ഉണ്ടാവില്ല. ചേർത്തിട്ടില്ലെങ്കിൽ അത് വളരെ അതീവ ഗൗരവമായിട്ടുള്ള നടപടി പശകാണ്.
അതുതന്നെയാണ് അന്വേഷണത്തിൽ തന്നെയാണ് എല്ലാം വ്യക്തമാകേണ്ടത്. ഒരുപാട് ദുരൂഹതകളുണ്ട്. Sabarimala യിൽ നിന്ന് ഇത്തരത്തിലൊരു സ്വർണ്ണ പാളികൾ ദ്വാരപാലക ശില്പമൊന്നും ഇളക്കിക്കൊണ്ടുപോയി പ്ലേറ്റ് ചെയ്യേണ്ട, സ്വർണം പൂശേണ്ട കാര്യമില്ല. അത് ദേവസ്വം നിയമങ്ങൾ അത് അനുവദിക്കുന്നുമില്ല. കൊടിമരമടക്കം അവിടെ Sabarimala സന്നിധാനത്ത് വെച്ച് തന്നെയാണ് നേരത്തെ സ്വർണം പൂശിയത്. പിന്നെ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ എന്ന ആളുടെ പക്കൽ ഇത് കൊടുത്തുവിട്ടു? അതിനെന്ത് അധികാരമാണ് ദേവസ്വം ബോർഡിൽ അന്നത്തെ ഭാരവാഹികൾക്കുണ്ടായിരുന്ന കാര്യമാണ് അറിയേണ്ടത്. അടിമുടി ദുരൂഹത ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അതാണ് ഇപ്പോൾ നമ്മോട് ഇദ്ദേഹം മുൻ തിരുവാഭരണ കമ്മീഷണർ കൂടി അദ്ദേഹം നമ്മോട് സംസാരിച്ചത്.